എല്ലാവർക്കും നമസ്കാരം. ചോറ്റാനിക്കര അമ്മയുടെ ഐതിഹ്യ കഥയൊന്ന് കേട്ടാലോ? ജഗദ്ഗുരു ആദിശങ്കരൻ സരസ്വതി ചൈതന്യം ഒരു ജ്യോതിസായി തൻ്റെ ജന്മദേശത്തേക്ക് കൊണ്ടുവന്നു. ജ്യോതിസ് ആനയിച്ച കര ജ്യോതിയാനിക്കരയും പിന്നീട് ചോറ്റാനിക്കരയുമായി എന്നാണ് ഒരു ഐതിഹ്യം. സരസ്വതി ആദിശങ്കരനോടൊപ്പം അദ്ദേഹത്തിൻ്റെ നാട്ടിലേക്ക് വരാമെന്ന് സമ്മതിച്ചു. ഒരു വ്യവസ്ഥ മാത്രം ദേവി മുന്നിൽ വെച്ചു. ശങ്കരൻ മുൻപിൽ നടക്കുക, ഞാൻ പിൻപേ വരാം. ഒരിക്കലും തിരിഞ്ഞു നോക്കരുത്. ശങ്കരൻ തിരിഞ്ഞു നോക്കിയാൽ പിന്നീട് അവിടെ നിന്ന് ഒരടി പോലും ഞാൻ മുന്നോട്ട് വരികയില്ല. എൻ്റെ പദനിസ്വനം മാത്രം ശ്രദ്ധിച്ച് ശങ്കരൻ നടന്നാൽ മതി. ഇത് കേട്ട ശങ്കരാചാര്യർ അത് സമ്മതിച്ചുകൊണ്ട് മുൻപേ നടന്നു. സംഗീതാത്മകമായ ചിലങ്കനാദം ശ്രവിച്ചുകൊണ്ടാണ് അദ്ദേഹം നടന്നത്. കുറേ ദൂരം ചെന്നപ്പോൾ ചിലങ്കനാദം കേൾക്കാതെയായി. ആദ്യമൊന്നും ശങ്കരാചാര്യർ അത് ശ്രദ്ധിച്ചില്ല. ദേവി പുറകിൽ തന്നെ ഉണ്ടാകുമെന്ന വിശ്വാസത്തിൽ നടന്നു. എന്നാൽ കുറേ സമയം കഴിഞ്ഞിട്ടും ചിലങ്കനാദം കേൾക്കാതെയായപ്പോൾ ശങ്കരാചാര്യർ പതിയെ ഒന്ന് തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോൾ തൻ്റെ പുറകിൽ ദേവിയെ കണ്ടു. പക്ഷേ ദേവി എന്തു പറഞ്ഞു? ആഹാ, അങ്ങ് വ്യവസ്ഥ തെറ്റിച്ചു, അതുകൊണ്ട് ഞാൻ ഇനി ഇവിടെ നിന്ന് ഒരടി പോലും മുന്നോട്ട് വയ്ക്കുകയില്ല എന്ന് പറഞ്ഞ് അവിടെ തന്നെ ഇരുന്നു. ശങ്കരാചാര്യർ അതീവ ദുഃഖിതനായി. എങ്ങനെയെങ്കിലും തൻ്റെ നാട്ടിലേക്ക് വരണമെന്ന് ദേവിയോട് അപേക്ഷിച്ചു. മനസ്സലിഞ്ഞ ദേവി എന്തു പറഞ്ഞു? ശരി, എല്ലാ ദിവസവും ചോറ്റാനിക്കരയിൽ അതിരാവിലെ ഞാൻ എത്തിക്കൊള്ളാമെന്ന് വാക്കുകൊടുത്തു. അങ്ങനെ ബ്രാഹ്മമുഹൂർത്തത്തിൽ ദേവി ചോറ്റാനിക്കരയിലെത്തും. ശേഷം മൂകാംബികയിലേക്ക് തിരിച്ചു പോകും. ചോറ്റാനിക്കരയിൽ നിർമാല്യം കഴിഞ്ഞ് കൊല്ലൂർ മൂകാംബികയിൽ നട തുറക്കൂ എന്ന പതിവും അതുകൊണ്ടാണത്രേ. ചോറ്റാനിക്കര ക്ഷേത്രോൽപത്തിയെക്കുറിച്ച് മറ്റൊരു ഐതിഹ്യകഥയുണ്ട്. വളരെ പണ്ട് ഈ ഒരു സ്ഥലം നിബിഡ വനമായിരുന്നു. പുളിമരങ്ങൾ, ചിഞ്ചവൃക്ഷം ധാരാളമുണ്ടായിരുന്നു. ചിഞ്ചകളുള്ള വനം ആരണ്യമാണ് ചിഞ്ചാരണ്യം. അങ്ങനെ ചിഞ്ചാരണ്യക്കര ചോറ്റാനിക്കരയായി എന്നാണ് വിശ്വാസം. ചിഞ്ചാരണ്യത്തിലെ കാട്ടുജാതിക്കാരുടെ മൂപ്പനായിരുന്നു കണ്ണപ്പൻ. കണ്ണപ്പൻ്റെ ഒരേയൊരു മകളായിരുന്നു തേവി. അന്ന് മൃഗബലി സാധാരണമായിരുന്നു. ബലിക്ക് കൊണ്ടുവന്നൊരു പശുക്കിടാവിനെ തേവിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. അതിനെ ബലി അർപ്പിക്കാൻ തേവി സമ്മതിച്ചില്ല. അച്ഛനും മകളും തമ്മിലുള്ള സംവാദത്തിനൊടുവിൽ കണ്ണപ്പൻ സാത്വികനായി മൃഗബലി ഉപേക്ഷിച്ചു. അന്ന് രാത്രി തന്നെ തേവിയും പശുക്കിടാവും അപ്രത്യക്ഷരായി. പകരം തൊഴുത്തിൽ രണ്ട് ശിലകൾ മാത്രം. കണ്ണപ്പന്റെ കരച്ചിൽ കേട്ട് മറ്റുള്ളവർ ഓടി വന്നു. കൂടെ ഒരു മുനിവര്യനും ഉണ്ടായിരുന്നു. അദ്ദേഹം എന്തു പറഞ്ഞെന്നോ? കണ്ണപ്പ, നിന്റെ കണ്ണു തുറപ്പിക്കാൻ വേണ്ടി ലക്ഷ്മി നാരായണ മൂർത്തികളാണ് തേവിയായിട്ടും പശുക്കിടാവായിട്ടും അവതരിച്ചത്. ഈ പശുത്തൊഴുത്തും കുടിലും അശരണർക്ക് അഭയമേകുന്ന ഒരു മഹാക്ഷേത്രമാകും. നിന്റെയും ഇഹജന്മ കർമ്മം കഴിഞ്ഞ് തൊട്ടടുത്ത ജന്മം നീ വില്വമംഗലത്ത് സ്വാമിയാർ എന്നറിയപ്പെടും. പെട്ടെന്ന് തന്നെ നീയും അനുചരന്മാരും ഇവിടെ നിന്ന് പൊയ്ക്കൊള്ളുക. മഹർഷി സൂചനകൾ നൽകി. പിന്നീട് ആയിരക്കണക്കിന് വർഷം ചോറ്റാനിക്കര ജനവാസമില്ലാതെ കൊടും കാടായി കിടന്നു.
പതുക്കെ പതുക്കെ ജനങ്ങൾ ആ കാട്ടിലേക്ക് വന്നു തുടങ്ങി. ഒരു ദിവസം ഒരു ബാലിക പുല്ലരിയുവാനായി അവിടെ എത്തി. അരിവാളിന്റെ മൂർച്ച കൂട്ടുവാൻ ഒരു കല്ലിലുരച്ചു. പൊടുന്നനെ കല്ലിൽ നിന്ന് രക്തം വരാൻ തുടങ്ങി. ബാലികയുടെ കരച്ചിൽ കേട്ട് ഓടിക്കൂടിയ ആളുകളുടെ കൂട്ടത്തിൽ എടാട്ട് നമ്പൂതിരിയും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് അവിടെ ഒരു ദൈവീക ചൈതന്യം അനുഭവപ്പെട്ടു. ഉടൻ തന്നെ ദേവപ്രീതിക്ക് വേണ്ടി എന്താണ് നിവേദിക്കാൻ പറ്റിയതെന്ന് നോക്കിയപ്പോൾ ബാലിക കഴിക്കുവാൻ ചിരട്ടയിൽ കൊണ്ടുവന്ന മലർ കണ്ടു. ബാലികയുടെ സമ്മതത്തോടെ ആ മലർ നേദിച്ചു. അങ്ങനെ ദേവിയുടെ ചിരട്ട മലർ നേദ്യം ലോകം മുഴുവൻ പ്രശസ്തമായി. പുലർച്ചെ 4 മണിക്കാണ് ദേവിക്ക് ചിരട്ട മലർ നേദിക്കുന്നത്. കണ്ണപ്പന്റെ കുടിലിരുന്ന സ്ഥലം ക്ഷേത്രവും പശുത്തൊഴുത്തിരുന്ന സ്ഥലം ശ്രീമൂലസ്ഥാനമായ പവിഴമല്ലി തറയുമായി. ഈ ചിരട്ട നിവേദ്യത്തിന് മുമ്പ് ദേവിക്ക് 2 തവണ അഭിഷേകം നടത്തുന്നുണ്ട്. അതിന്റെ പുറകിലും രസകരമായ മറ്റൊരു ഐതിഹ്യ കഥയുണ്ട്. ചോറ്റാനിക്കര ക്ഷേത്രത്തിന്റെ തെക്കുഭാഗത്തുള്ള തോട്ടറ എന്ന സ്ഥലത്ത് കഥകളി ഭ്രാന്തനായ ഗുപ്തൻ എന്നൊരു നമ്പൂതിരി ഉണ്ടായിരുന്നു. ഒരിക്കൽ തൃപ്പൂണിത്തറ ക്ഷേത്രത്തിൽ കഥകളി കണ്ട് പാതിരാ കഴിഞ്ഞപ്പോൾ ഗുപ്തൻ നമ്പൂതിരി വീട്ടിലേക്ക് തിരിച്ചു. അദ്ദേഹത്തിന്റെ കയ്യിൽ ഗുരുവായ കൊമ്പപ്പള്ളി മനയിലെ കാരണവർക്ക് കൊടുക്കുവാനുള്ള ദേവീ മാഹാത്മ്യമുണ്ടായിരുന്നു. വഴിയിലെവിടെയോ വെച്ച് സുന്ദരിയായൊരു സ്ത്രീ അദ്ദേഹത്തിന്റെ കൂടെ കൂടി. അവർ നടന്ന് കൊമ്പപ്പള്ളി മനയുടെ പടിപ്പുരയിലെത്തി. ദേവീ മാഹാത്മ്യം ഗുരുവിനെ ഏൽപ്പിക്കുവാൻ വേണ്ടി ഗുപ്തൻ നമ്പൂതിരി അകത്തേക്ക് കയറി. ഗുരുവിന് ഉടൻ സംഭവം പിടികിട്ടുകയും ശിഷ്യനെ അറിയിക്കുകയും ചെയ്തു. കൂടെ ഉണ്ടായിരുന്ന സ്ത്രീ ഒരു യക്ഷിയായിരുന്നു അത്രേ. ദേവീ മാഹാത്മ്യം കയ്യിലുണ്ടായിരുന്നത് കൊണ്ടാണ് അദ്ദേഹത്തെ പിടിക്കാതിരുന്നത്. ഇനി ശരണം ചോറ്റാനിക്കര അമ്മ മാത്രമേ ഉള്ളൂ. ഉടൻ ചോറ്റാനിക്കര അമ്പലത്തിലേക്ക് പോയിക്കൊള്ളുവാൻ ഗുരു പറഞ്ഞു. അതനുസരിച്ച് ഗുപ്തൻ നമ്പൂതിരി ചോറ്റാനിക്കരയിലേക്ക് ഓടി. പുറകെ യക്ഷിയും. ഒടുവിൽ ക്ഷേത്രനടയിലെത്തിയപ്പോൾ യക്ഷി നമ്പൂതിരിയുടെ കാലിൽ പിടികൂടി. പെട്ടെന്ന് ആർത്തത്രാണയായ ദേവി അവിടെ പ്രത്യക്ഷപ്പെടുകയും യക്ഷി നിഗ്രഹം നടത്തുകയും ചെയ്തു. അപ്പോഴേക്കും നിർമാല്യം കഴിഞ്ഞിരുന്നു. ചിരട്ടമലർ നിവേദ്യത്തിന് തിരിച്ചു ചെന്ന മേൽശാന്തി കണ്ടത് രക്താഭിഷിക്തയായ ദേവിയെയാണ്. ഇത് കണ്ട് പരിഭ്രമിച്ച മേൽശാന്തിയോട് ഉടൻ തന്നെ ഒരു അഭിഷേകവും കൂടി ചെയ്യുകയെന്ന് ദേവി അരുൾ ചെയ്തു. അന്ന് മുതൽക്കാണ് ചിരട്ടമലർ നിവേദ്യത്തിന് മുമ്പ് 2 തവണ ദേവിക്ക് അഭിഷേകം നടത്തി തുടങ്ങിയത്. എല്ലാവർക്കും ഈ ഐതിഹ്യ കഥകൾ ഇഷ്ടമായോ? കഥകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും ഇത്തരത്തിലുള്ള പുരാണ ഇതിഹാസ കഥകളുമായി മറ്റൊരു ദിവസം കാണാം.